അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് പച്ചക്കറി തൈ വിതരണം ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പച്ചക്കറി തൈ വിതരണം നിർവഹിച്ചു.
കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. എന്തു നട്ടാലും നൂറുമേനി വിളവ് തരുമെന്ന വിശ്വാസമാണ് തിരുവാതിര ഞാറ്റുവേലയെ പ്രിയപ്പെട്ടതാക്കുന്നത്. അതിനാലാണ് തിരുവാതിര ഞാറ്റുവേലയ്ക്ക് പച്ചക്കറി തൈ വിതരണം നടത്തിയത്.
നമ്മുടെ ഞാറ്റുവേല എന്ന് പറയുമ്പോൾ 27 ഞാറ്റുവേലകളിൽ തിരുവാതിര ഞാറ്റുവേലയാണ് നമ്മുടെ കൃഷിയെ സംബന്ധിച്ച്, കേരളത്തിലെ കൃഷിയെ സംബന്ധിച്ച്, കാർഷിക മേഖലയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. ജൂൺ 22 മുതൽ ജൂലൈ 5 വരെയാണ് തിരുവാതിര ഞാറ്റുവേല.
അഞ്ചിനം പച്ചക്കറി തൈകൾ അടങ്ങുന്ന കിറ്റുകളാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. കൂടാതെ പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. പച്ചക്കറി തൈ കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
എന്ന് പറഞ്ഞാൽ തിരിമുറിയാതെ മഴ പെയ്യുക. കാരണം ഈ പഴമക്കാർ പറയുന്നത് ഇപ്പോൾ നമ്മുടെ വിരൽ മുറിച്ച് നട്ടാലും കിളിർക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അതിൽ നിന്നൊക്കെ ഇപ്പം വ്യത്യസ്തമായി കാര്യങ്ങൾ പോകുന്നു. കാരണം കാലവർഷത്തിൻ്റെയൊക്കെ ആയ ഒരു കാര്യങ്ങൾ. എങ്കിൽ പോലും ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര ഞാറ്റുവേലയാണ് നമ്മൾ നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കൃഷിഭവൻ്റെയും കാർഷിക ക്ഷേമ വികസന വകുപ്പിൻ്റെയും ഭാഗമായിട്ട് ഇന്നിവിടെ ഞാറ്റുവേല ചന്ത നടത്തപ്പെടുകയാണ്. ശരിക്കും.
ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സെൽവരാജ്, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.